ഹായ് ഗൈസ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ആദ്യത്തെ സൈക്കിൾ അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല അല്ലേ? നമ്മുടെ ചെറിയ പ്രായത്തിൽ നമുക്കൊരു സൈക്കിൾ കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാകും. നമ്മുടെ വീട്ടുകാർ നമുക്കത് വാങ്ങി തന്നിട്ടും ഉണ്ടാകാം. എന്നാൽ നമ്മളെല്ലാവരും സൈക്കിൾ കയറ്റം പഠിക്കുന്നത് ആദ്യം 4 വീലുള്ള സൈക്കിളിലായിരിക്കും, ബാലൻസ് അഡീഷണൽ 2 വീലുള്ളത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചത് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ അച്ഛൻ തന്നെയായിരിക്കും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനാണ് എന്നെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചത്. എന്നാൽ നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് തവണ അടിച്ച് തല്ലി വീണവരുണ്ടാകും അല്ലേ? നിങ്ങൾ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് ഒരുപാട് തവണ അടിച്ച് തല്ലി വീണിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുത്തിട്ട് ചാനലും കൂടെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നാൽ നമ്മൾ സൈക്കിൾ മേടിച്ച് കഴിഞ്ഞിട്ട് സൈക്കിൾ ആദ്യം ഓടിക്കുമ്പോൾ 4 വീല് കാണും. എന്നാൽ സൈക്കിൾ ഓട്ടം പഠിച്ച് നമ്മൾ അത്യാവശ്യം ബാലൻസ് ആയി കഴിയുമ്പോൾ നമ്മളിൽ പലരും ഈ അഡീഷണൽ ആയിട്ടുള്ള 2 വീലെടുത്ത് കളയാറുണ്ടല്ലേ? അപ്പോൾ നിങ്ങളെ ആരാണ് സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചതെന്ന് കമൻറ്റ് ചെയ്തോട്ടോ കമൻറ്റ് ബോക്സിൽ. മാത്രമല്ല നിങ്ങൾക്ക് എത്രാമത്തെ വയസ്സിലാണ് നിങ്ങൾക്ക് ആദ്യത്തെ സൈക്കിൾ കിട്ടിയെന്നൊരു കമൻറ്റ് ചെയ്തോട്ടോ. അതിന് എത്ര വീലുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തോട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ എത്രാമത്തെ വയസ്സിലാണ് സൈക്കിൾ ഓടിക്കാൻ പഠിച്ചതെന്നൊന്ന് കമൻറ്റ് ചെയ്തോട്ടോ. നിങ്ങളുടെ ഫസ്റ്റ് സൈക്കിളിൻ്റെ കളറും കൂടെ കമൻറ്റ് ചെയ്തോട്ടോ. നിങ്ങൾ ആ സൈക്കിൾ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തോട്ടോ.